ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിച്ച് ശുഭചിന്തയിലേക്ക് പ്രവേശിക്കട്ടെ. സ്കോട്ട്ലൻഡിലെ ഗ്ലാസ്ഗോ പട്ടണവാതിക്കൽ സമയം കാണിക്കുന്ന ഒരു വലിയ സൺഡയലുണ്ട്. അതിലിപ്രകാരം ഒരു വചനം എഴുതി വച്ചിട്ടുണ്ട്: സമയം അവസാനിക്കുന്നതിനു മുമ്പ് സമയത്തെക്കുറിച്ച് ഓർക്കുക. നമ്മുടെ ജീവിതത്തിൽ സമയം ഒട്ടേറെ ഉണ്ടെന്ന് നാം പലപ്പോഴും കരുതും. എന്നാൽ നനച്ചിരിക്കാത്ത സമയത്ത് നമുക്ക് നിശ്ചയിച്ചിരിക്കുന്ന സമയം അവസാനിക്കും. അത് നാം അറിയില്ല. ആയതുകൊണ്ട് ഇപ്പോൾ ലഭിച്ച സമയം അത് ഭംഗിയായി ഉപയോഗിക്കുക. ഈ ലോകത്ത് മനുഷ്യനായി ജനിച്ച സകലർക്കും സൃഷ്ടികർത്താവ് ഒരുപോലെ നൽകിയിരിക്കുന്ന ചിലതുണ്ട്. അതിലൊന്നാണ് സമയം. മഹാരഥന്മാരുടെ ജീവിതചരിത്രം പുനർവായനയ്ക്ക് വിധേയമാക്കിയാൽ മറനീക്കി പുറത്തു വരുന്ന ഒരു പരമസത്യമുണ്ട്. അവർ സമയത്തിൻ്റെ വില അറിഞ്ഞവരും സമയത്തെ യുക്തമായി ഉപയോഗിച്ച് ജീവിതത്തെ ധന്യപൂരിതമാക്കിയവരുമാണ്. മഹാനായ അലക്സാണ്ടർ പ്രഭാതം മുതൽ വിശ്രമ കിടക്ക വരെയുള്ള സമയക്രമീകരണത്തെ യുക്തമായി ഉപയോഗിച്ച അതിശ്രേഷ്ഠ വ്യക്തിയാണ്. ലക്ഷ്യത്തിലെത്താൻ സമയമെന്ന മഹാ ആയുധത്തെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുന്നവനാണ് മഹാൻ എന്ന് അലക്സാണ്ടർ the ഗ്രേറ്റിൻ്റെ പിതാവ് മാർസലോഡിയൻ രാജാവായ ഫിലിപ്പ് ചക്രവർത്തി തൻ്റെ സൈന്യവ്യൂഹത്തിന് എല്ലാ ദിവസവും പ്രഭാതത്തിൽ ഉപദേശം നൽകുമായിരുന്നു പോലും. വിറക് വെട്ടുകാരൻ്റെ മകനായി ജീവിതം ആരംഭിച്ച് അമേരിക്കയുടെ പ്രസിഡന്റ് പദത്തിലെത്തിയ മഹാനായ എബ്രഹാം ലിങ്കനും സമയത്തിൻ്റെ വില തിരിച്ചറിഞ്ഞ വ്യക്തിയാണ്. സമയത്തെ നമ്മുടെ ഉറ്റമിത്രമാക്കി നാം എന്ന് പരിഗണിക്കുന്നു, അന്ന് ജീവിതം അർത്ഥപൂർണമാകാൻ തുടങ്ങും. ഉന്നതികൾ നമുക്ക് മുമ്പാകെ തലകുനിക്കും. നേരെ മറിച്ച് സമയത്തെ ശത്രുവായി ഗണിച്ചാലോ ജീവിതം ദുഃഖപൂരിതമായി മാറും. ധനികനും ദരിദ്രനും പണ്ഡിതനും പാമരനും സ്ത്രീക്കും പുരുഷനും ജഗന്നാഥൻ സമയത്തെ ഒരുപോലെ തന്നിരിക്കുന്നു. എല്ലാവർക്കും ഒരു ദിവസം 24 മണിക്കൂർ. മഹാത്മജിയും മാർക്കസ് ഔറേലിയസും മദർ തെരേസയും APJ Abdul കലാമും ഇവരെല്ലാം സമയത്തെ തങ്ങളുടെ കഴിവനുസരിച്ച് ഉപയോഗിച്ച് ജീവിതം ധന്യപൂരിതമാക്കിയവരാണ്. ലോകരക്ഷകനായ ക്രിസ്തുവിൻ്റെ ജീവിതാന്ത്യത്തിൽ തൻ്റെ ശിഷ്യന്മാരോട് ചേർന്ന് ഗത്സമനയിൽ പ്രാർത്ഥിക്കുന്ന ഒരു സന്ദർഭമുണ്ട്. ശിഷ്യരോടൊപ്പം പ്രാർത്ഥിക്കാതെ ഗുരു അവരിൽ നിന്നും അല്പം അകലെ മാറി പ്രാർത്ഥനയ്ക്കൊരിടം കണ്ടെത്തി.
തൻ്റെ പ്രാർത്ഥനാ മധ്യേ ശിഷ്യക്കൂട്ടത്തിലേക്ക് ഗുരു മടങ്ങി വന്നു. അപ്പോൾ കണ്ട കാഴ്ച ക്രിസ്തുവിലെ ഗുരുഭാവത്തെ ദുഃഖത്തിലാഴ്ത്തി. ശിഷ്യർ ഉറക്കത്തിലാണ്ടിരിക്കുന്നു. ക്രിസ്തു 3 പ്രാവശ്യം ഈ പ്രവൃത്തി തുടർന്നു. 2 പ്രാവശ്യം അവർക്ക് ഉപദേശം നൽകി, ഉണർന്നിരുന്നു പ്രാർത്ഥിക്കുക. മൂന്നാം പ്രാവശ്യം എൻ്റെ കഷ്ടാനുഭവത്തിനുള്ള സമയം അടുത്തു എന്ന് പറഞ്ഞ് അദ്ദേഹം അവരിൽ നിന്നും അകലുന്നു. അപ്പോൾ പടയാളികൾ അവനെ പിടിക്കുവാൻ കൂട്ടം കൂടി. ശിഷ്യക്കൂട്ടം സമയത്തിൻ്റെ മഹത്വം തിരിച്ചറിയാതെ ഉറങ്ങി. ഗുരുവോ തൻ്റെ ഇഹലോക ജീവിതത്തിൻ്റെ അന്ത്യനിമിഷത്തെ പ്രാർത്ഥനയുടെ സമയമാക്കി മാറ്റി. ഒരിക്കലും വിലമതിക്കാനാവാത്ത ഒന്നാണ് സമയം. സമയത്തിൻ്റെ മഹത്വം മനസ്സിലാക്കി ഈ ലോകത്ത് ജീവിക്കുന്നവനാണ് യഥാർത്ഥ ഭക്തൻ. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. സർവശക്തൻ അനുഗ്രഹിക്കട്ടെ. നന്ദി.